നാളികേരത്തിന് പിന്നാലെ നേന്ത്രവാഴയ്ക്കും വില കൂടിയതോടെ കർഷകർ ആശ്വാസത്തിൽ. മാസങ്ങൾക്ക് മുൻപ് നാടൻ കുലക്ക് കിലോക്ക് 30-35 രൂപ ലഭിച്ച സ്ഥാനത്ത് കർഷകർക്കിപ്പോൾ 60-70 രൂപ വരെയാണ് വില ലഭിക്കുന്നത്. ഇരട്ടിയോളമാണ് വില വർധന. കച്ചവടക്കാർ കിലോക്ക് 85-100 രൂപ നിരക്കിലാണ് നാടൻ നേന്ത്രപ്പഴം വിൽക്കുന്നത്. ഏറെക്കാലത്തിനിടെയാണ് വാഴക്കർഷകർക്ക് ആശ്വാസവില ലഭിക്കുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും എത്തിക്കുന്ന നേന്ത്രക്കുലക്ക് കിലോക്ക് അങ്ങാടിയിൽ 55-65 രൂപ വരെയാണ് വില. ഇത് കടക്കാർ 75-80 രൂപക്കാണിപ്പോൾ വിൽപ്പന നടത്തുന്നത്. 4 മാസം മുൻപ് ഇതര സംസ്ഥാന കുലകൾ 3 കിലോ 100 രൂപയ്ക്ക് വരെ വിൽപ്പന നടത്തിയിരുന്നു. മൈസൂർ പഴത്തിന് 35-40-ഉം ആണിപ്പൂവന് 40-50-ഉം റോബസ്റ്റിന് 35-40 രൂപയുമാണ് നിലവിൽ ചെറുകിട കച്ചവടക്കാരുടെ ശരാശരി വിൽപ്പന വില.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
പച്ചത്തേങ്ങയ്ക്ക് വില 50 രൂപയോളമായി ഉയർന്നപ്പോൾ തേങ്ങ ആവശ്യത്തിന് കിട്ടാനില്ലെന്ന പോലെ വാഴക്കുലക്ക് വില കൂടിയപ്പോൾ വിളവ് വേണ്ടത്ര ഇല്ലെന്നത് കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. നേന്ത്രക്കുല പൊതുവെ 15 കിലോക്ക് മുകളിൽ വരെ തൂക്കമുണ്ടാവാറുണ്ടെങ്കിൽ ഇപ്പോൾ വിളവെടുക്കുന്ന കർഷകരിൽ പലർക്കും ചെറിയ കുലകളാണ് വിളഞ്ഞത്. മിക്കയിടത്തും 8-12 കിലോ വരെയാണ് ശരാശരി തൂക്കം. ചില ഭാഗങ്ങളിൽ മാത്രമാണ് കൂടുതൽ പടലകളോടെ വലിയ കുലകൾ വിളഞ്ഞത്. 10 കിലോ തൂക്കമുള്ള നാടൻ നേന്ത്രക്കുല കടകളിലെത്തിക്കുമ്പോൾ 1 കിലോയോളം തണ്ട് കുറച്ചാണ് തൂക്കം കണക്കാക്കുക. അപ്പോൾ കിലോക്ക് 60-70 രൂപ തോതിൽ ലഭിച്ചാൽ തന്നെ 540-630 രൂപയാണ് ലഭിക്കുന്നത്. 3 മാസം മുൻപ് ജില്ലയിലെ വാഴയിലാകെ പുഴുക്കൾ പ്രത്യക്ഷപ്പെടുകയും ഇലകളാകെ നശിക്കുകയും ചെയ്തിരുന്നു. ഇത് വാഴയുടെ വളർച്ചയെ പ്രതികൂലമായി ബാധിച്ചു. പുഴുശല്യത്താലുള്ള വളർച്ചക്കുറവും കാലാവസ്ഥയിലുണ്ടായ മാറ്റങ്ങളുമാണ് വാഴക്കുലകളുടെ തൂക്കം കുറയാൻ കാരണമായി കർഷകർ പറയുന്നത്. വാഴക്കന്ന് കൂലിച്ചെലവ്, വളമിടൽ, നാട്ടകെട്ടൽ അടക്കമുള്ളവയ്ക്ക് മുമ്പത്തേക്കാൾ ചെലവ് കൂടിയതും അതിനൊത്ത് വാഴക്കുലക്ക് വില ലഭിക്കാത്തതും നീർവാർച്ചയുള്ള കൂടുതൽ സ്ഥലം കുറഞ്ഞ പാട്ടത്തിന് ലഭിക്കാത്തതും കാരണം നിരവധി കർഷകർ ഇതിനകം ഈ മേഖല വിട്ടിട്ടുണ്ട്.
അൽസലാമ ഐ ഹോസ്പിറ്റൽ. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.